ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി idichakka thoran ഉണ്ടാക്കിയതാണ്. ഇടിച്ചക്ക കഴിക്കുന്നതിലൂടെ പല രോഗത്തിൽ നിന്നും മുക്തി നേടാം. കാർബോഹൈഡ്രേറ്റുകൾ, നാരുകൾ, വിറ്റമിൻ സി, എ എന്നിവയുടെ കലവറയാണ് വിളയാത്ത ചക്ക അല്ലെങ്കിൽ ഇടിച്ചക്ക. ഇത് blood pressure നിയന്ത്രിക്കാൻ സഹായിക്കും. ഇതിൽ കൊഴുപ്പില്ലാത്തതിനാൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇടിച്ചക്ക ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഇടിച്ചക്ക കഴിക്കുന്നതിലൂടെ വയറ്റിലെ പ്രശ്നങ്ങളൊക്കെയും മാറിക്കിട്ടും. അങ്ങനെ ഇടിച്ചക്ക കൊണ്ട് ഒത്തിരി പ്രയോജനങ്ങളുണ്ട്. നമുക്ക് idichakka thoran ഉണ്ടാക്കുന്നത് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. idichakka thoran ഉണ്ടാക്കുന്നതിന് ഒരു ചെറിയ ചക്കയാണ് നമ്മൾ സാധാരണ എടുക്കുന്നത്. അതിനകത്തെ ചുളയോ കുരുവോ ഒന്നും പാകമായിട്ടില്ല. ഇതിൻ്റെ പുറത്തെ ചക്കയുടെ തൊണ്ട് മാറ്റി ബാക്കിയുള്ളതെല്ലാം തോരൻ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ തൊണ്ടെല്ലാം മാറ്റിയിട്ട് ഇത് കട്ട് ചെയ്തുകൊണ്ട് വരാം. ആ ചക്കയുടെ തൊണ്ടെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ നമ്മൾ കഷ്ണിച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് വെന്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് വെന്തെടുക്കാം. തോരൻ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. ഒരു 3/4 കപ്പ് തേങ്ങ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 6 ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി. ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നതാണ്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. തോരൻ്റെ അരപ്പെല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക വെന്തോന്ന് നോക്കാം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ചക്ക നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുറേശ്ശെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ ഉരലിനകത്തൊക്കെ ഇടിച്ചും ഒക്കെയാണ് എടുത്തിരുന്നത്. നമുക്കിത് ചെറിയ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ എടുത്താൽ മതി. അതായത് മിക്സിയുടെ ലെഫ്റ്റിലോട്ടൊന്ന് ജസ്റ്റ് കറക്കിയെടുത്താൽ മതി. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ ആ ചക്കയുടെ ഹാഫാണ് എടുത്തത്. അതെല്ലാം നല്ലതുപോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് തോരൻ വെക്കാം. ഞാനൊരു വലിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ കടുകിന് പകരം 1 ടീസ്പൂൺ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും എല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരുന്ന അരപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി അരപ്പൊന്ന് വേകണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി അരപ്പൊന്ന് വേകാനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടിച്ചെടുത്ത് വെച്ചിരുന്ന ചക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഇളക്കി ചേർത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടെ ഒന്നും കൂടെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഉപ്പും എല്ലാം ആവശ്യത്തിനുണ്ട്. നമുക്കിതിനെയും പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള idichakka thoran റെഡിയായിരിക്കുകയാണ്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.